സംവിധായകൻ ആഷിക് അബുവിന് മറുപടിയുമായി ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ. ആഷിക് അബു തന്നോട് കയർത്ത് സംസാരിച്ചിരുന്നു. പ്രതിഫല തർക്കം പരിഹരിക്കാൻ കമ്മീഷൻ ചോദിച്ചത് സംഘടനയ്ക്ക് വേണ്ടി. എല്ലാ യൂണിയനുകളും ഇങ്ങനെ കമ്മീഷൻ വാങ്ങുന്ന രീതിയുണ്ട്. പൂർണ്ണ മനസ്സോടെയല്ല കമ്മീഷൻ തന്നത് എന്നതിനാൽ പണം തിരിച്ചു നൽകി. ആഷിക് അബുവിനോട് വ്യക്തിപരമായി പ്രശ്നങ്ങൾ ഇല്ല എന്നും വിഷയത്തിൽ പരസ്യ തർക്കത്തിനില്ല എന്നും സിബി മലയിൽ പറയുന്നു.
അതെ, അതൊക്കെ നമ്മളതിനെ അത്ര അതിനുള്ള ഗൗരവമേ കൊടുക്കുന്നുള്ളൂ. ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ പ്രശ്നമാണ്. ഞങ്ങളങ്ങനെ ഒരു പ്രതികാര മനോഭാവത്തോടെ അല്ല അവരെയൊക്കെ കാണുന്നത്. ഇച്ചിരി കടുത്ത ഭാഷയിൽ സംസാരിച്ചു. അത് പക്ഷേ അതൊന്നും ഇപ്പം ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പരസ്പരം ഞങ്ങൾ എന്തുവന്നാലും അദ്ദേഹം നമ്മുടെ ഒരു സഹപ്രവർത്തകനായിരുന്നല്ലോ. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് അതിനോടൊരു വിയോജിപ്പ് തോന്നിയെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ അദ്ദേഹമായിട്ടൊരു വാക്പോരിനോ തർക്കത്തിനൊന്നും നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ്.